ഹായ് ഹലോ. അപ്പോളേ നമ്മൾ ഇപ്പോൾ ഞാൻ ഇന്ന് വർക്ക് ഉണ്ടായിരുന്നു, കൊയിലാണ്ടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ കൊയിലാണ്ടിയിൽ നിന്ന് ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും വർക്ക് കഴിഞ്ഞ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ മഴ ചാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് നല്ല മൂടലും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴ ചാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്നുള്ളൊരു ബോധോദയം. അതായത് നമ്മളുടെ വീടിൻ്റെ മുന്നിൽ ബോർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വിച്ച് ബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാ സ്വിച്ച് ബോർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നനയുമായിരുന്നു. അപ്പോൾ കാരണം നമുക്കിവിടെ സിറ്റൗട്ടൊന്നുമില്ലല്ലോ, ട്യൂബും നനയും, ട്യൂബ് പിന്നെ സീനില്ല. സ്വിച്ച് ബോർഡ് മറ്റേ നനയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കവറിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറണ്ടൊക്കെ വന്നു കേട്ടോ. സ്വിച്ചൊക്കെ എല്ലാം സ്വിച്ച് ബോർഡൊക്കെ ഹൈഫൈ എന്ന് പറഞ്ഞ കമ്പനിയുടെ ആണ് നമ്മൾ സ്വിച്ചൊക്കെ ഫിറ്റ് ചെയ്തേക്കണേ. ട്യൂബൊക്കെ ഇതിപ്പോൾ കറണ്ട് പോയിട്ടോ, നല്ല ഐശ്വര്യം. കറണ്ട് പോയി. യെസ് ഗൈസ്, കറണ്ട് പോയി, നല്ല ഐശ്വര്യം കേട്ടോ. ഞാൻ ആദ്യമായിട്ടപ്പോൾ കത്തിയായിരുന്നു. ശരി, കുഴപ്പമില്ല. അതെ, ഇവിടെ നമ്മളുടെ ഡൈനിങ്ങിലേക്കുള്ള കൺട്രോള്, അവിടേക്കുള്ള കൺട്രോൾ ഫുള്ള് ട്യൂബ് ലൈറ്റ് കേട്ടോ. ഹോൾഡർ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല, ഫുള്ള് ട്യൂബ് ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കണേ. ഇനി സ്വിച്ച് കുറച്ച് സ്വിച്ചുകൾ ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ, എല്ലാം തൂക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഒരെണ്ണം മോട്ടറിൻ്റെ സ്വിച്ച് കേട്ടോ. പിന്നെ ഒരെണ്ണം പുറത്തേക്കുള്ള സ്വിച്ചും പിന്നെ ഒരെണ്ണം അടുക്കളയുടെ ഇതുണ്ട്, ഈ പില്ലർ ഈ കഴുക്കോലിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ട്യൂബ് ലൈറ്റ്, എല്ലായിടത്തും ട്യൂബ് ലൈറ്റ്. ഇവിടെ രണ്ടടിയുടെ ഒരു ട്യൂബ് ലൈറ്റ്. പിന്നെ പുറത്തേക്കൊക്കെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എവിടെയാണോ ലൈറ്റ് കൊടുത്തേക്കണേ? ആ, ഇവിടെ തൊട്ട് മുകളിൽ തന്നെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുകളിലത്തെ ബാത്റൂമിൻ്റെ വേസ്റ്റ് വെള്ളം പോകാനുള്ള പൈപ്പ് കേട്ടോ. ഓ, ഇത് മഴ പെയ്യുമ്പോൾ നമ്മുടെ ടൈലും ഇതൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അത് നനയാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അവിടുന്ന് കണക്ഷൻ കൊടുത്തേക്കണൊക്കെ ജോയിൻ്റ് അടിച്ചിട്ടുണ്ട്. ആ, നോക്കാം നമുക്ക്. ആ, പിന്നെ വേറെ വലിയൊരു കാര്യമുണ്ട് കേട്ടോ. ഏ നമ്മുടെ കിണർ കാണേ, കിണറിൽ വെള്ളം കണ്ടു കേട്ടോ. അത് രാവിലെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളം കണ്ടു എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കിണറിലേക്ക് പോകാം. ഇതെന്തായാലും ഓഫ് ചെയ്തേക്കാം, കാരണം ഓണാക്കി വെക്കണ്ട. എവിടെയെങ്കിലും ഇനി എന്തെങ്കിലും രാത്രിയാണേലും ഷോർട്ടായി കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ പുറത്ത്, ഇവിടുന്ന് പുറത്തേക്കുള്ളൊരു സ്വിച്ചും പിന്നെ ഒരു പ്ലഗ് പോയിൻറ്റും. പിന്നെ നമ്മുടെ റൂമിൽ റൂമിലെവിടെ റൂമിൽ ആ ഇവിടെ ഒരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെയായിരുന്നു ആദ്യം ട്യൂബ് ഇടാൻ വേണ്ടി വിചാരിച്ചത്, പിന്നെ ട്യൂബ് ദേ ഇങ്ങോട്ടേക്ക് മാറ്റി. അപ്പോൾ ഇവിടെ ഹോൾഡർ കൊടുത്തു. ഇവിടെ ഫാൻ വരും, അതിനുള്ള ഹുക്കും ലൈറ്റ് കണക്ഷൻ എത്തിച്ചിട്ടുണ്ട്. ഇതും തൂക്കിയിട്ടേക്കോട്ടോ. ഇതതിൻ്റെ കണക്ഷൻ.
അപ്പോൾ നമുക്കിനി കിണറിലേക്ക് പോവാം. ഇവിടെ ഇനി ഇതൊക്കെ തന്നെ വിശേഷങ്ങളുള്ളൂ. കിണറ്റിൽ പോയിട്ട് വെള്ളം എന്തോരം ഉണ്ട് എന്നുള്ളത്, ചെറിയ ചാറ്റമഴയേ ഉള്ളൂ കേട്ടോ, കാര്യമായിട്ടുള്ള മഴയൊന്നുമില്ല. എന്തായാലും വെള്ളം എന്തോരം ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഇപ്പോൾ നിലവിൽ ഇതുവരെ അഞ്ച് കോലാണ് കേട്ടോ താഴ്ത്തിയിരിക്കണേ. പിന്നെ അതല്ല, ഇന്നലെ വൈകുന്നേരം നാലാമത്തെ കോല് താഴ്ത്തുമ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു നാളത്തേക്ക് എന്തായാലും വെള്ളം കാണുമെന്ന്. കാരണം മണ്ണിൻ്റെ നിറം ഇന്നലെ തന്നെ മാറിയായിരുന്നു. അതേമാതിരി മണ്ണിന് അത്യാവശ്യം നല്ല നനവും ഉണ്ടായിരുന്നു. ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഫസ്റ്റത്തെ ലെയർ മണ്ണ്, അത് കഴിഞ്ഞിട്ട് വന്ന മണ്ണാണ് ഈ ഒരു ചെറിയൊരു ഓറഞ്ച് നിറത്തിൽ. അത് കഴിഞ്ഞിട്ട് വന്നതാണ് ഈ ഒരു മഞ്ഞ നിറത്തിൽ വന്നൊരു മണ്ണ്. ഇപ്പോൾ അതാ ലാസ്റ്റ് വന്നിരിക്കണ കേട്ടോ ഈ വെള്ള കളർ, ഏകദേശം വെള്ള വെള്ള ലെവൽ കേട്ടോ. അങ്ങനെ എല്ലാ കളർ മണ്ണും വന്നിരിക്കുന്നു. ഇത് നമ്മുടെ കിണർ എവിടെ വെള്ളം, ഇത് മഴ പെയ്തിട്ട് വെള്ളമായതാണ് അല്ല കേട്ടോ. രാവിലെ മറ്റേ രാവിലെ വെള്ളം ഉണ്ടായിരുന്നു. അതായത് രാവിലെ പത്ത് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായപ്പോഴാണ് പപ്പ വിളിച്ചത്. പപ്പ വിളിച്ചിട്ട് കിണറിൽ വെള്ളം കണ്ടു എന്ന് പറഞ്ഞായിരുന്നു. ഏകദേശം നമ്മുടെ താഴത്തെ പാടത്തിൻ്റെ ഏകദേശം ലെവലിലേക്ക് ആയിട്ടുണ്ട്. തോട്ടിലെ വെള്ളമൊക്കെ വറ്റിയിട്ടോ, കനാലിൽ നിന്നുള്ള വെള്ളമൊക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു. എന്തായാലും നോക്കാം, നാളെ ഇനിയൊരു രണ്ട് കോലും കൂടെ നമ്മളെന്തായാലും കുഴിക്കും. ഈ ലെവലിൽ കണ്ടാൽ പോരല്ലോ. ഇനി എന്തായാലും ബാക്കി നല്ല അടിപൊളിയായിട്ട് വെള്ളം കാണട്ടെ. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ കറണ്ട് കിട്ടി, അതായത് വീടിൻ്റെ ഉള്ളിലേക്ക് കറണ്ട് വന്നു. പിന്നെ കിണറ്റിൽ വെള്ളം കണ്ടു. ഇനി നമ്മൾ സോളാറിൻ്റെ പരിപാടിക്ക് വേണ്ടി കെ എസ് ഇ ബിയിൽ പോയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കൺസ്ട്രക്ഷൻ പർപ്പസിലാണല്ലോ നമുക്ക് കറണ്ട് കിട്ടിയേക്കണേ. അത് വീട്ടിലേക്കുള്ള ഇതാക്കി മാറ്റണം. അപ്പോൾ അതിന് നമ്മളിനി കെ എസ് ഇ ബിയിൽ എഴുതി കൊടുത്തിട്ട് ആദ്യം ലൈൻ വലിക്കാനുണ്ട് കേട്ടോ. അതായത് നമ്മൾ എക്സ്ട്രാ ഒരു ഇതാണല്ലോ, എക്സ്ട്രാ നമ്മളൊരു പോസ്റ്റ് ഫിറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അതുവരെയാണ് ഇതുവരെയാണ് മുപ്പത് മീറ്റർ, മുപ്പത്തഞ്ച് മീറ്ററാണ് കെ എസ് ഇ ബി ഇടുള്ളൂ. കണ്ടോ, കറണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ മറ്റേ ഇനി ആ താഴെ കാണുന്ന പോസ്റ്റിൽ നിന്ന് ഈ പോസ്റ്റിലേക്ക് ലൈൻ വലിക്കണം. ലൈൻ വലിച്ചിട്ട് ഇവിടുന്ന് വേണം ഇനി നമ്മുടെ ഈ സർവീസ് വയർ അങ്ങോട്ടേക്ക് വീട്ടിലേക്ക് കണക്ഷൻ കൊടുക്കാൻ. അപ്പോൾ ആ കണക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് കെ എസ് ഇ ബി എന്നുള്ള അപ്രൂവൽ കിട്ടുള്ളൂ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തായാലും നമ്മൾ മീറ്റർ ബോർഡ് വയ്ക്കുന്നത് ബാക്ക് സൈഡിലാട്ടോ. അത് കാണിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ദാ ഇവിടെയാണ് നമ്മൾ മീറ്റർ കൊടുക്കണേ. കെ എസ് ഇ ബിയിലെ പാനലുകൾ കൊടുക്കണേ ഈ ഷീറ്റിൻ്റെ മുകളിലാണ്. എന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഈ ചുമരിൽ തന്നെ കൊടുക്കാനും പറ്റും. എന്തായാലും മഴയൊന്ന് ചാറ്റിയതാണേലും മൊത്തത്തിലൊന്ന് പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി എന്തായാലും നമുക്ക് നാളെ എന്തായാലും നാട്ടിലുണ്ട്, നാളെ വർക്കൊന്നുമില്ല. അപ്പോൾ ബാക്കി പരിപാടിയും കാര്യങ്ങളൊക്കെ നാളെ കാണാം. അതായിരിക്കും. Bye bye, thank you.